ഹലോ ഗായ്സ്, നമ്മളിന്ന് കളിക്കാൻ പോണത് കള്ളനും പോലീസും.
ഇരുന്നത് എന്നൊക്കെ പറഞ്ഞു. 500-ആ.
രാജ്ഞിക്ക് 500, 500.
കാണാൻ പറ്റില്ലല്ലേ?
എനിക്ക് 500-ഏ ഉള്ളൂ.
നല്ല
രാജ്ഞിക്ക് 500 ആണ്.
ഈ രജനിക്ക് 500-ഏ ഉള്ളൂ.
രാജ്ഞിക്ക് 500. അയ്യോ, പോണു, പിടിച്ചോ.
മാർക്കൊക്കെ വേണേ മാർക്ക് എനിക്ക്.
കള്ളന് 0. രാജാവിന് 1000.
വീട്ടിൽ
എനിക്ക്
പിടിച്ചോ. പോലീസിന് 100. ആ, മന്ത്രിക്ക് 200. ഇതിലെല്ലാവരെയും പേര് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് മാർക്ക് നമ്മൾ എഴുതണം. കിട്ടുന്നവരാ. കളിക്കാം ഗൈസ്. നമ്മൾ ഞാൻ ഫസ്റ്റ് ഒരു കിട്ടണം അല്ലേ?
നോക്കി.
ആ, എനിക്ക് കിട്ടിയാ? എനിക്ക് കളി തരണം കേട്ടാ.
പോലീസാര്?
പോലീസ്. ആ, കളിച്ചോ.
ആ, അപ്പൊ കള്ളനെ കണ്ടുപിടി.
എനിക്ക് ഇത്ര പറ്റുന്നു. എനിക്ക് സമയം.
എക്കിള പെട്ടെന്ന് വെള്ളം കുടിക്കണം. ആ, പറഞ്ഞോ.
കള്ളനെ കണ്ടുപിടി.
കള്ളനെ കണ്ടിട്ട് പോലീസ് നീയല്ലേ? കള്ളൻ, കള്ളൻ.
എനിക്കറിയാം.
ഞാനാ തെറ്റ്. കള്ളാരി, കള്ളാരി.
ഞാനല്ല, ഞാൻ രാജാവ്.
ഞാൻ
ആ, പറ. അവൻ പറഞ്ഞില്ല.
മന്ത്രി, ഞാൻ മന്ത്രി, ഞാൻ മന്ത്രി.
ആ, ഞാനാ കള്ളൻ.
എനിക്ക് മനസ്സിലായി.
കള്ളൻ.
കണ്ടു കാണും.
അപ്പൊ ഞാനാരാണ്?
ഇല്ല, ഞാൻ ഇതിലേക്ക് മുഖം നോക്കിയപ്പോ എനിക്ക്
ഞാൻ
ഗൈസ്, ഇത് രാജ്ഞി ഗൈസ്.
മനസ്സിലായി.
പെണ്ണൻ, പെണ്ണൻ,
നീ മാർക്ക്.
എനിക്ക് 100.
പെണ്ണൻ.
ആ, പറ. അപ്പൊ ഇതെല്ലാവർക്കും 100.
എനിക്ക് 100.
0.
സിബിക്ക് 0, തസ്നിക്ക് 1000, മന്ത്രി അബ്ദുവിന്
പറഞ്ഞോളാം.
എനിക്ക് 500.
500, ഷംസുവിന് 200, മന്ത്രി 200.
ഞാൻ ഓട്ടം എല്ലാവരും മാറ്റി. നീ
തോറ്റാണ് ജയ്.
ഇത് ഇങ്ങോട്ട് ഇടുന്നു.
നടുക്കിടുന്നതല്ലേ ഇത്?
ഞാൻ വ്ളോഗിങ് തുടങ്ങും.
ആ, അവൻ നോക്കൂ ചെറുപ്പം. രണ്ടെണ്ണം ഒന്ന് എടുത്ത് പോടാ. പോലീസുകാര്, എടാ, പോലീസുകാരൻ നീ വേണം ചോദിക്കാൻ.
പോലീസുകാരാണ്.
ആര്?
ആര്?
ഞാൻ
ആരാണ്?
ആ,
ഞാൻ ഹരിവായ.
നേരത്തെ കള്ളി, ഇപ്പൊ
പോലീസുകാരനെ വിളിച്ചോ.
കള്ളനെ കണ്ടുപിടി.
പോലീസ്. തിരുമ്പ് കള്ളിയായിരുന്നു, ഇപ്പൊ പോലീസായോ?
നിനക്ക് ഉറപ്പാണോ?
ആണോ?
മറ്റേ പറ്റൂല. ഞാനല്ല. പറ്റില്ലേ?
ഗൈസ്, കളിക്കാൻ പോവാണ് ഗൈസ്.
എന്താ നോക്കുന്ന?
പോലീസുകാരനെ കണ്ടുപിടിച്ചോ.
ഇവനെന്തരേ കള്ളനും പോലീസും കളിക്കുന്നത്?
നമ്മളാ കളിക്കുന്നത്.
പുണ്യത്തെ
കള്ളനെ കണ്ടുപിടി.
നേരത്തെ കള്ളനായിരിക്കും, എന്നെ കള്ളനാക്കാൻ.
ഇനി അത് നശിപ്പിക്കും.
എനിക്ക് വടി പോലെ.
ആര്? ഉറപ്പാണ്?
ഉറപ്പാണ്, ഉറപ്പ്, ഉറപ്പ്,
ഉറപ്പ്, ഉറപ്പ്.
പറ, ഒന്നും കൂടാ.
എല്ലാരും മക്കളെ ഒന്നുകൂടെയൊക്കെ നോക്കിട്ട് പറ.
ഉറപ്പ് തന്നെ,
എടാ, പെട്ടെന്ന് നടക്കട്ടെ,
അവന്റെ
ഉറപ്പ് തന്നെ,
പെട്ടെന്ന് കളിക്കാൻ ഓരോരുത്തരെ.
എക്സ്പ്രഷൻ നോക്കിട്ട് പറ.
കുഴപ്പമില്ല, ഉറപ്പ് തന്നെ.
ഉറപ്പ്, ഉറപ്പാണോ?
ഉറപ്പാ? ഉറപ്പല്ലേ? എന്നാ ഞാൻ കാണിക്കട്ടെ. രാജാവായിരുന്നു, രാജാവ്.
അബ്ദ കള്ളി.
ആ, Shamsu.
I am the കള്ളൻ.
കൊച്ചു കള്ളൻ. അയ്യോ, ഇരുന്നൊക്കെ പോയി.
അതാ.
പോലീസ്.
പോലീസുകാര്. ആ, കള്ളനെ കണ്ടുപിടി.
എന്റെ ഈ വളച്ചേരി കണ്ട നീ
ആണോ?
ഓ ചോദിക്കുന്ന ആളാണ്.
നോക്കി കണ്ടുപിടിച്ചാ മതി.
നിന്റെ ഓവറാക്ഷൻ കണ്ടല്ലോ അറിയാം നീ എന്തെന്ന്.
എനിക്കറിയാലോ,
എനിക്കറിയാം ആരാണെന്ന്.
കള്ളനറിയാലോ കള്ളനാരാണെന്ന്.
ബാക്കി തന്നെ ഉടാക്കി തരാം.
ഇത്ത.
ഞാനാ?
ഓ ഓ
ഉറപ്പാണോ?
കള്ളി.
ഉറപ്പ്
ഉറപ്പ് തന്നെ,
ഉറപ്പാണോ?
ഓ
ഉറപ്പിക്ക്.
100% ഉറപ്പാണോ? തന്നെ.
ശരിയായടേ.
കള്ളിയെ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ തന്നെ കള്ളൻ.
ഞാനല്ല, ഞാനല്ല.
കള്ളൻ കള്ളൻ കള്ളൻ.
ഇവൻ കള്ളനും പോലീസായിട്ട് കളിക്കുന്നു.
ആര് സിബിയായിരുന്നാ?
ഓ
അയ്യയ്യേ, പിന്നെ
ഗൈസ് മടക്ക്, ഗൈസ് മടക്ക്, ഗൈസ് മടക്ക്.
സിബിക്ക് അല്ലല്ലോ പുതിയ അബ്ദുനെ
ആരാണോ പോലീസാ?
പോലീസാര്
ഞാൻ
ഞാനല്ലേ മനസ്സിലായേ?
കണ്ടാ ഇവന്റെത് നീ?
കണ്ടില്ല.
കണ്ടു കാണും.
ഇവൻ മണ്ടനാ. സിബി കള്ളനാണ്.
അത്
ചില്ലറ ചിരിയാകുമ്പോ ഒരു കള്ളിയുടെ ലക്ഷണം.
പോടാ.
സിബിക്ക് ഏതാ? ഇപ്പൊ 100 കിട്ടിയത്. അപ്പൊ അടുത്ത അവനാണെങ്കിൽ കള്ളൻ.
അവൻ പരമ്പര തുടരുന്നു. 0 100 0 100 0.
0 100 0 100.
ഓ ഷീറ്റ്,
എന്റെ പേരില്ലേ?
കണ്ടുപിടിക്കുന്നേ.
ഉറപ്പിച്ചാ?
ഓ
ഇല്ല, ചാൻസ് ആറത് ഞാനാണ്.
ഓ
അതല്ലേ എനിക്ക് കിണി വരണ. ഞാൻ കള്ളനായ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ആരെ പറഞ്ഞെടുത്തു? ആരെ പറഞ്ഞു?
അങ്ങനെ പറഞ്ഞു.
ഇവ ആരെ പറഞ്ഞു?
എന്റെ പറഞ്ഞവൻ മാറിപ്പോയി.
പിന്നെ മുട്ട
ഞാനായിരുന്നു കള്ളി.
തകൃതിരാ തിരനനാ ട്വൈൻ.
ആ ചിരി ഇത് സമ്മതിക്കത്തില്ല.
പോലീസാ?
ഓ ഞാൻ കള്ളനല്ലത്.
ഞാൻ സമ്മതിക്കത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ?
ആ, ഇതിനും കിട്ടാൻ തട്ടി കള്ളനല്ലേ അവൻ?
നീ കള്ളൻ, നീ കള്ളൻ തന്നെ, ഇവ തന്നെ കള്ളൻ.
ഉറപ്പിച്ചാ?
ഉറപ്പാണോ?
ഓ
അല്ല,
ഞാനാണ് കള്ളേ.
ഞാൻ കളിക്കുന്നില്ല.
ഞാൻ രാജാവ്.
ഇനി ഞാൻ പോലീസായ കൂട്ടത്തില്ല. ഞാൻ പോലീസായി.
ഞാൻ പോലീസ്.
പോലീസാരാണ്? പോലീസാരാണ്? പോലീസാ?
വാവ്.
ആര് പോലീസുകാര്?
കോൺസ്റ്റബിൾ പറയൂ, കാരണങ്ങളൻ കോൺസ്റ്റബിൾ പീക്ക്.
ഇത്ത ഇത് ശരിയല്ലെന്ന്.
പോലീസാകുമ്പോ നോക്കി പേടിപ്പിക്കും, നിക്കറ് പേടിപ്പിക്കും. ഒക്കെ പോലീസിന് ഉത്തരവാദിത്വം.
ഞാൻ ഈഗ അങ്ങനെ നോക്കിയാ. നോക്കി.
കണ്ണും കണ്ണും നോക്കിയ സൂപ്പർമാന്റെ ജോക്കിയ 56 ഓട്ടയ ഓട്ടയ്യ. ഇത് പറയില്ല അങ്ങോട്ട്.
എടാ മിണ്ടായി, ഞാൻ പോലീസിനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
നോക്കി ഗ്രഹിക്കുക.
ആ.
അയ്യോ, IPS അല്ലേ?
അയ്യോ, ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. ഇത് മാറിയേ.
സിബി.
ഓ.
നോക്കൂ.
അവളിപ്പോ കരയും പിന്നെ.
കിട്ടിയ
അത് തുടിഞ്ഞു.
എന്താണ് നിങ്ങളെ ഇങ്ങനെയൊക്കെ?
സമ്മതിക്കുന്നു. നല്ല.
അയ്യോ, നിങ്ങളെല്ലാരും കള്ളികളാ, എല്ലാരും കള്ളികളാ.
ടൈം അപ്പ്.
ആർക്കും എക്സ്പ്രഷൻ ചേഞ്ച് ഇല്ല.
ടൈം അപ്പേ.
1, 10, 9, 8, 7.
എനിക്ക് വിചാരിക്കുന്ന ചെറിയ ഡൗട്ട് ഉണ്ട്. നിന്നെയും ഇവരെ.
Can do it.
പോലീസിന് അസംഷൻ മാത്രമല്ല, ക്ലിയർ ഒരു കൺക്ലൂഷൻ വേണം.
ഇതുണ്ടായി നോക്കണ്ട.
അവിടെ പറ.
അയ്യോ, എനിക്ക് നിങ്ങളെല്ലാരും കള്ളികളാണ്, ആർക്കും എക്സ്പ്രഷൻ ചേഞ്ച് ഇല്ല.
ഇതാണ്.
ആ സിബി.
ഇത് പെട്ടെന്ന് പറ.
കള്ളൻ.
ഉറപ്പിച്ചാ?
ആ.
ഉറപ്പ് ഉറപ്പ്.
ആ. ആ.
1000 ശതമാനം.
തന്നെ. അലീമായ മുഖത്ത് നോക്കിയപ്പോ ചെറിയൊരു ഇത് തോന്നി.
ഫസ്റ്റ് തീരാ പോവുകയാണ്.
ഓ.
അടി ഉണ്ടാക്കുന്ന മര്യാദ ചോദിച്ചു കിട്ടല്ലേ?
ഓക്കെ, കിട്ടേണ്ടതൊക്കെ കിട്ടി, സമാധാനമായി.
എന്തോന്ന്?
പോലീസ് പോലീസ്.
ആശ്വാസമായി ആശ്വാസമായി.
ഞാൻ പോലീസ് ആയിട്ടാ.
കളി.
കള്ളിയെ കള്ളി. ഗായ്സ്, കള്ളി വിളിച്ചു വിടുന്നു ഗായ്സ്. എന്താ പറ്റി? വിളിച്ചോ?
പേപ്പർ തന്നിട്ട് അപ്പഴേ തന്നപ്പോ
അല്ലോ, ഇനി എനിക്ക് കള്ളനെ തരല്ലേ?
ഞാൻ ചിരിച്ചു മരിക്കും.
മിക്കവാറും കള്ളനായിരിക്കും.
എനിക്ക് പോലീസ്.
ഛേ, എനിക്കെന്തോ ഭാഗ്യത്തോന്നു തോന്നുന്നു കേട്ടാ. പോലീസ്. കള്ളൻ.
ഉണ്ടാക്കണ്ടേ അങ്ങനെ.
നീയാ?
ഇത്താ.
പോലീസാരി.
അബ്ദു, അബ്ദുല്ലേ വിളിച്ചു.
ആ.
അറിയാം അറിയാം.
മുഖത്തൊക്കെ.
ഈ കാര്യം ഇത്തല്ല. വാ പറ, നാക്ക് അടിച്ചിട്ട് ചിരിക്കാൻ പറ്റത്തില്ല.
ഇല്ല, രണ്ടുവട്ടമായി കരച്ചിലൊക്കെ വന്നു, ഇനി ചിരിക്കത്തില്ല.
ഇത്ത തന്നെ കള്ളി.
ഇവര് ഫുള്ള് ഉഡായിപ്പാണേ.
മുഖം കാണിച്ചു
നല്ലെന്ന്.
ഇത്ത ഇങ്ങോട്ട് നോക്ക്, എന്റെ മുഖത്തോട്ട് നോക്ക്. ഇത്ത ഇങ്ങോട്ട് നോക്ക് ഇത്ത.
അയ്യോ,
അയ്യോ, കറണ്ട് പോയി.
ഗായ്സ്, വെട്ടം പോയി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇത്ത ഇങ്ങോട്ട് നോക്ക്.
കുഴപ്പമില്ല, ഇപ്പൊ
ഇത്ത ഇങ്ങോട്ട് നോക്ക് ഇത്ത.
പോണടാ.
ഉടായി.
ഇവ എന്തിനാ ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നത്?
ഇവനല്ലേ, ഇവനല്ലേ, ഇവന്റെ മണ്ണത്തിനെ കണ്ടാ അറിയാം.
എനിക്കറിയാം.
പിന്നെ ഇവൻ രാജാവാണ് ഇവൻ. അതാണ് പോലീസ്.
പെട്ടെന്ന് പറയൂ.
Vasco da Gama
അമ്മ,
നീ അല്ലേടാ?
Gopal Ram.
ഉറപ്പിച്ചാ?
ആ.
ഇപ്പോഴത്തെ ആയിരിക്കും സൗണ്ട് എല്ലാം കിട്ടുന്നത് നല്ലോണം കാണുമ്പോ അപ്പോഴത്തേക്ക്.
ആ, ഉറപ്പിച്ചിട്ടുണ്ടേ. ഞാനാണ്.
തന്നെ.
അമ്മ വെട്ടാൻ പോയി അമ്മ.
ഇത് ഉറപ്പിച്ച് ഉറപ്പിച്ച് എല്ലാരും.
ഞാൻ ഉറപ്പിച്ചില്ല, ചുമ്മാ പറഞ്ഞത്. പോ.
ഡേയ്, ഏയ്, ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
ഞാൻ ഉറപ്പിച്ചില്ലേ, ഞാൻ അസീതാണ് പറഞ്ഞത്.
ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
കുറെ നേരത്തെ അസീത, ഞാൻ ചുമ്മാ ഞാൻ പലതും പറയും അങ്ങനെയൊക്കെ.
എന്നെ എന്നെ പറഞ്ഞു ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
അപ്പൊ അതിനുമ്പ് നിങ്ങൾ ഇത്താനാണ് ഞാൻ
അങ്ങനെ പറയാ, ഉറപ്പിച്ചത്.
പെട്ടെന്ന് പറ.
പറഞ്ഞത്. ഇത്താനെ കള്ളി, ഇത്ത കള്ളി, ഇത്ത കള്ളി.
ചിരിച്ച് കാണിക്കും. അപ്പൊ അവര് ഇത്ത കള്ളിയാണെന്ന്.
ഉറച്ചാ? ഞാനല്ലേ ഇവളാണ് കള്ളി. എനിക്ക് മനസ്സിലായി കള്ളി ഇവളാണെന്ന്.
ശംസോ.
കള്ളനെ കള്ളൻ.
ആ പോടാ, കള്ളം പറയാതെ.
ഇവര് മോൻ കണ്ടറിയാം ഞാൻ.
പെരുങ്കള്ളൻ.
കള്ളൻ അമ്മായിക്ക.
സിബി ആയിരിക്കുന്നു പോലീസ്.
ഞാൻ ഇപ്പൊ താഴെ വീഴും കാശ് അങ്ങോട്ടിരിക്കൂ.
ഞാൻ തന്നെ പോലീസ്.
സിബി പോലീസ്.
അയ്യോ, ഞാൻ അത് എടുത്തിരുന്നെങ്കിലാ.
C B
എനിക്ക് മനസ്സിലായി ആരാ കള്ളനെന്ന്.
എനിക്ക് മനസ്സിലായി ആരാ കള്ളനെന്ന്.
എനിക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
എനിക്കറിയാം.
എനിക്കറിയാം.
എനിക്കും അറിയാം.
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
നിങ്ങളായിട്ട് കുറയ്ക്കണ്ട, നിങ്ങളോട് പറഞ്ഞ അറിയാം.
എനിക്കറിയാം.
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ഒരാൾ ചിരിച്ചിട്ട് അടക്കി പിടിച്ചിരിക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി ആരാണ് കള്ളനെന്ന്.
പഴിചാരുന്നോടാ. ചിരിക്കാത്ത പറയുന്നത് ഇത്ത ചിരിച്ചോണ്ടിരിക്കുന്നത്.
എനിക്ക് മനസ്സിലായി കള്ളനാരൻ.
ചിരിക്കാത്ത പറയുന്നത് ഇത്ത ചിരിച്ചോണ്ടിരിക്കുന്നത്.
എനിക്ക് മനസ്സിലായി കള്ളനാരൻ.
എനിക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, എനിക്ക് നല്ലത്, എനിക്ക് പക്ക മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
കള്ളനല്ല, കള്ളിയാണ്.
ആ കള്ളന്റെ ആദ്യത്തെ കൊട്ടിലേ മനസ്സിലായി.
ആ കറക്റ്റ് ക്യാമറ നോക്കി ആണെങ്കിൽ മനസ്സിലായേനെ.
ഓവറാക്കി.
കള്ളനല്ല, കള്ളിയാണ്.
കള്ളിയാണെങ്കിലും കള്ളനാണ്.
കള്ളനർ കള്ളി വാട്ടവർ ആര് തന്നെ ആയാലും ആരാണെന്ന് എനിക്കറിയാം.
കള്ളനല്ല, കള്ളിയാണ്. എനിക്കും അറിയാം.
എന്താ ചെവിയിൽ മുറുമുറുക്കുന്നേ?
ചെവിയിൽ മുടി.
വേഗം രണ്ട് കൈ കൂടെ ഉള്ളൂ.
പെട്ടെന്ന് പെട്ടെന്ന്.
ഉറപ്പിച്ചാ അമ്മേ? ഉറപ്പിച്ചാ?
തന്നെ.
ഉറപ്പായേ?
ആരാ, ഞാനാണോ?
ഇവനെയല്ലേ അറിഞ്ഞ?
ഓളാ പട്ടി.
ഇവൻ തന്നെ.
ഓക്കെ ഗൈസ്, ഞാൻ കള്ളിയായിരുന്നു ചിരിക്കുന്നന്ന്.
ഇവന്റെ അടവേ.
എനിക്ക് ആ
എനിക്ക് കിട്ടിയില്ലേ?
3 പേപ്പർ എനിക്ക് കിട്ടി തോന്നുന്നു.
താഴെ പോയടാ.
എനിക്ക് ഇങ്ങോട്ടാ. കൊടു കൊടു കൊടു, അവൻ അത് തന്നെ വേണം.
പോലീസ്.
ഓക്കെ. എന്ത്?
എനിക്ക് കള്ളനെ മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
പറ അങ്ങോട്ട്.
ഉറപ്പിച്ചാ?
ഉറപ്പിച്ചു.
ഉറപ്പാണോ? അയാളല്ലേ?
ഇവൻ
ഡേ, ഉറപ്പിച്ചല്ലേ?
ആ മാറി ഇരി അങ്ങോട്ട്. എനിക്ക് 1000 ഉണ്ടല്ലേ?
കഴിഞ്ഞില്ലേ
എന്തൊരു
സിബി പറഞ്ഞു,
സിബി?
മൊട്ട കളി
സിബി പറഞ്ഞു.
സിബി, സിബി
കളി കളി.
സിബിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ സിബി കളയാനല്ല, സിബി 1000 ആണ്, അല്ല 500 ആണ്.
1000 അല്ല.
ഇതായിരിക്കുന്നു കള്ളി അടുത്ത്.
കള്ളി.
ഇത് ചിരിക്കാതിരിക്കാൻ പഠിച്ച്.
ആ അതെ.
ഗൈസ്, വിജയിനെ പ്രഖ്യാപിക്കുകയാണ്. കൂട്ടട്ടെ കൂട്ടട്ടെ.
5 3. അപ്പൊ ഓക്കെ, വിജയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാലൻസ്.
കള്ളം വിജയ്.
Happy birthday to you Vijay.
ഓ, ഇത്രയ്ക്കും കുറഞ്ഞാ? പറ പറ.
ഞാനാണ് വിജയ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായി ഗൈസ്. വെട്ടമൊന്നുമില്ല. അയ്യോ, ഞാൻ കറുത്തിരിക്കുന്നു. ടാറ്റാ.
ടാറ്റാ.